എൻ്റെ പേര് റെജീന എന്നാണ്. എൻ്റെ വീട് വെള്ളിയാമറ്റം. എനിക്ക് അഞ്ച് പെൺമക്കളാണ് ഉള്ളത്. എൻ്റെ ഹസ്ബൻഡ് ഒരു രണ്ടായിരത്തി പതിമൂന്നിലൊരു അസുഖം വന്ന് നടക്കാൻ വയ്യാത്ത ഒരവസ്ഥയിൽ കിടപ്പാണ്. പിന്നെ ഇപ്പോൾ അത്യാവശ്യമൊക്കെ പതുക്കെ പതുക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നട്ടെല്ല് സംബന്ധമായ ഒരു അസുഖമായിരുന്നു. ഹസ്ബൻഡിന് പൈനാപ്പിൾ കൃഷിയായിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അപ്പം പുള്ളിക്ക് നടക്കാൻ വയ്യാത്ത ഒരവസ്ഥയിൽ വന്നു കഴിഞ്ഞപ്പോൾ കൃഷി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുക്കേണ്ടതായ ഒരവസ്ഥ വന്നു. അതുപോലെ തന്നെ പിള്ളേർ അഞ്ച് പെൺമക്കൾ എന്ന് പറയുമ്പം അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ ശരിക്കും എൻ്റെ ഒരു ചുമലിലേക്ക് വന്നു. അപ്പോൾ അവരെ പഠിപ്പിക്കാനും അങ്ങനെയുള്ള ഓരോ കാര്യത്തിനും നമുക്ക് പൈസ കണ്ടെത്തേണ്ടതായ ഒരു ഭാഗം വന്നപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിയേണ്ടതായ ഒരവസ്ഥ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അത്യാവശ്യം വീട്ടിലുള്ള ഹൗസ് വൈഫ് എന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു. പുറമേക്കൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു കാര്യങ്ങൾക്കും ഇറങ്ങി അങ്ങനെ പ്രവർത്തനമൊന്നുമില്ല. വീട്ടിലുള്ള കാര്യങ്ങൾ, ജോലി, പിള്ളേർ ഒക്കെ ആയിട്ടങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു. ഹസ്ബൻഡ് തന്നെയായിരുന്നു നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ പുറത്ത് പോയിക്കൊണ്ടും ഒക്കെ ഇരുന്നത്. അപ്പോൾ എങ്ങനെ ഈ പറഞ്ഞ കണക്ക് രണ്ടായിരത്തി പതിമൂന്നില് അസുഖം ഉണ്ടായെന്ന് പറഞ്ഞ് നടക്കാൻ വയ്യാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനി എന്ത് എന്നുള്ള ഒരു രീതിക്ക് നമ്മളാദ്യം ഒന്ന് പേടിച്ച് നിന്നു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ ദൈവത്തിൽ ആശ്രയിച്ചു. ആദ്യമേ എനിക്കത് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിലായിപ്പോയി. ഇനി എന്ത് ചെയ്യും ഞാൻ ഈ അഞ്ച് പെൺമക്കളെ വെച്ച്. അപ്പോൾ അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ എനിക്ക് എല്ലാത്തിനും ഒരു ശക്തി കിട്ടി.
ചെറുപ്പം മുതലേ കൃഷിപ്പണി ആയിരുന്നു ജോലി. അത് കഴിഞ്ഞൊരു പന്ത്രണ്ട് വർഷം മുന്നിൽ ഒരു അസുഖം ഉണ്ടായി, കാൽ രണ്ടും മരച്ചുപോയി. ഈ സ്പൈനലിന് ഞാനൊരു ഞരമ്പിന് അസുഖം ഉണ്ടായതാണ്. അതായത് ഓപ്പറേഷൻ സർജറി ചെയ്ത് ചെയ്തു, പക്ഷേ എന്നിരുന്നാലും കാൽ രണ്ടും മരച്ചു പോയി.
പിന്നെ തിരുവനന്തപുരം ശ്രീചിത്രയിലായിരുന്നു എൻ്റെ സർജറിയും. ബാക്കി രണ്ട് പ്രാവശ്യം സർജറി ചെയ്തു. എന്നിരുന്നാലും ഈ കാലിൻ്റെ സെൻസേഷൻ നഷ്ടപ്പെട്ടു പോയി, രണ്ട് കാലിൻ്റെ. അപ്പോൾ എഴുന്നേറ്റ് അത് ആദ്യം ഏറ്റിരിക്കാനൊന്നും പറ്റില്ല, ഇനി കിടന്ന കിടപ്പിലായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റിരിക്കുക, വാഹനം പിടിച്ച് നടക്കുകയൊക്കെ ചെയ്യാം. പിന്നെ പൈനാപ്പിൾ കൃഷിയായിരുന്നു ഈ അസുഖം പിടിക്കുന്ന കാലത്ത് കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ കൃഷികളും ഉണ്ട്, കപ്പ, വാഴ, പശു വളർത്തൽ, എല്ലാ വിധ കൃഷികളും ഉണ്ടായിരുന്നു. പൈനാപ്പിളായിരുന്നു കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അസുഖം പിടിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം ആ കൃഷി കൂടുതൽ പണിക്കാരുണ്ടായിരുന്നു. അപ്പം കൃഷി നിർത്തിക്കളയണ്ട, അവർ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ കാലത്ത് അവർ തന്നെ വീണ്ടും തുടർന്ന് ചെയ്തു. പിന്നെ വൈഫ് കൂടുതൽ പോകാനും അന്ന് ഒരു കൊച്ചു കൊച്ചുണ്ടായിരുന്നു ഈ അസുഖം ഉണ്ടാകുമ്പോൾ, രണ്ട് വയസ്സുള്ള ഇളയ കൊച്ചിന്. അത് കഴിഞ്ഞ് കൊച്ചു ചിരാറ് പോയി കഴിഞ്ഞപ്പോൾ അവൾ പിന്നെ പുറത്ത് പോകാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വിപുലമായിട്ട് വീണ്ടും കൃഷി ചെയ്തുകൊണ്ടിരുന്നു.
രാവിലെ ഒരു നാല് നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കുന്നു. പിന്നെ പശുവുണ്ട്, രണ്ട് മൂന്ന് പശുക്കളുണ്ട്. അപ്പം മക്കളും രാവിലെ എഴുന്നേൽക്കുന്നു. പശുക്കൾ കറ കറക്കാനായിട്ട് മക്കളും എന്നെ സഹായിക്കാറുണ്ട്. പശു കറ പാല് സൊസൈറ്റിയിൽ കൊടുക്കാൻ വേണ്ടിയാണ് രാവിലെ തന്നെ എഴുന്നേറ്റ് അതിനൊക്കെ പിള്ളേരെ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നു. പിന്നെ രാവിലെ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാനിതുപോലെ പണിക്കാരുടെ അടുത്തേക്ക് രാവിലെ പോവും. ഉച്ചയാകുമ്പോൾ പണിക്കാരുടെ കൂടെ ഫുൾ സമയമുണ്ട്. ഉച്ചയാകുമ്പോൾ തിരിച്ച് വരുന്നു. ഉച്ചക്കത്തെ പശു കറവയും കഴിഞ്ഞ് വീണ്ടും പണിക്കാരുടെ അടുത്ത് പോകുന്നു. വൈകുന്നേരം മക്കൾ എത്തുമ്പോഴത്തേക്കും ഞാനും തിരിച്ചെത്താറാണ് ചെയ്യുന്നത്. ആ സമയങ്ങളിലെല്ലാം ചേട്ടൻ തന്നെ വീട്ടിലുണ്ട്. ഉച്ചയാകുമ്പോഴത്തേക്കും വന്ന് ചോറ് കൊടുത്തും ഒക്കെ ആയിട്ട്.
രോഗം വന്ന സമയത്ത് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമായിരിക്കും എന്നൊരു ആയിരുന്നു എൻ്റെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഡോക്ടർമാർ പറഞ്ഞു ആറ് മാസം കഴിയുമ്പോൾ എഴുന്നേറ്റ് നടക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് വർഷമായപ്പോഴും ചെന്നപ്പോഴും പറഞ്ഞു ആ കുഴപ്പമില്ല നടക്കും എന്ന് പറഞ്ഞു. രണ്ട് വർഷമായപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, തന്നെ ഡോക്ടറെ ആറ് മാസം എന്ന് പറഞ്ഞ് രണ്ട് വർഷമായല്ലോ, രണ്ട് വർഷമായപ്പം ചെക്കപ്പിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അതാണ് ഡോക്ടർ പറഞ്ഞു അത് ഞങ്ങൾക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, എഴുന്നേറ്റ് നടക്കാമെന്ന് പറയാൻ പറ്റുകയല്ലോ എന്ന് പറഞ്ഞു. സ്വന്തം കാര്യങ്ങളൊക്കെ നടത്താറ ഉള്ള പ്രാപ്തിയാവും, അത്രേ ആവുള്ളൂ, അത്രയും പ്രതീക്ഷിച്ചാൽ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അന്നേരം ചെക്കപ്പ് ടെസ്റ്റൊന്നും നടത്തിയിട്ടൊന്നുമില്ല. അതിന് പിറ്റേ ദിവസം സ്കാൻ ചെയ്തും പരിപാടി ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഒന്നാം തീയതി ആയി സമയം ഹോസ്പിറ്റലിൽ പോകുന്നത്. അത് കഴിഞ്ഞ് ഒന്നാം തീയതി രണ്ടാം തീയതി സ്കാൻ ചെയ്ത് മൂന്നാം തീയതി അവിടെ നിന്ന് റിപ്പോർട്ടും പേപ്പറും എല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ പറഞ്ഞു ഇത് സർജറി ചെയ്യണം, ഒന്നെങ്കിൽ വെല്ലൂർ ന്യൂറോ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, ഒന്ന് വെല്ലൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീചിത്രയിലെ അതിൻ്റെ സർജറി ഉള്ളതെന്ന് പറഞ്ഞു. ഇവിടെ പറ്റുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീ തിരുവനന്തപുരം ശ്രീചിത്രയിൽ നമ്മൾ ഓടി ചെന്നാൽ സർജറി ചെയ്യാൻ പെട്ടെന്ന് സാധിക്കില്ല. അപ്പോൾ അഞ്ചാം തീയതിയാണ് അങ്ങോട്ട് പോകുന്നത്, തിരുവനന്തപുരത്തിന് പോകുന്നത്. അപ്പോൾ ഇന്ന് ആറാം തീയതി എട്ടാം തീയതി ആ സർജറിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ എട്ട് ദിവസത്തേക്ക് കാലിങ്ങനെ മരച്ച് രക്തോട്ടം ഇല്ലാതെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മസിൽസിനകത്തുള്ള ചെറിയ ഞെരവുകൾ മുഴുവൻ നഷ്ടം പോയി. അപ്പം പിന്നെ അത് ഫിസിയോതെറാപ്പിയൊക്കെ സർജറി ചെയ്തൊരു പിടിച്ചൊക്കെ നിൽക്കാറായി ഒരു എട്ട് എട്ടൊമ്പത് മാസമായപ്പോൾ. അത് കഴിഞ്ഞ് വീണ്ടും ഈ നെർവിന് തുള വീണു. അങ്ങനെ വീണ്ടും പോയി സർജറി ചെയ്ത് അത് കഴിഞ്ഞ് ഇപ്പം സെൻസേഷൻ ഇല്ലാണ്ടായി പോയി രണ്ട് കാലിനും. ബലം വെച്ച് വന്നു ഫിസിയോതെറാപ്പി ചെയ്തും ആയുർവേദമൊക്കെ ചെയ്ത്, പക്ഷേ രണ്ട് കാലിനും ഇപ്പം സെൻസേഷൻ ഇല്ല.
ബലം വെച്ചു പിടിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാനുള്ള കൈ കൈവിട്ട് നിൽക്കാൻ പറ്റില്ല. കൈവിട്ട് കഴിഞ്ഞാൽ നമ്മൾ മറിഞ്ഞു പോകും. പിടിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതലായിട്ടൊന്നും അങ്ങനെ ഒരു കുടുംബജീവിതം കുടുംബജീവിതം ഒരു സാധാരണ ഒരു കുടുംബജീവിതത്തിലേക്ക് ഒത്തിരി ഒത്തിരി പ്രതീക്ഷകളൊക്കെ ആയിട്ട് ഞാനൊരു കുടുംബജീവിതത്തിലേക്ക് വന്ന് കയറി കുഴപ്പമില്ലാതെയൊക്കെ അങ്ങനെ ജീവിച്ചു. പെട്ടെന്നാണ് ഹസ്ബൻഡ് ഇങ്ങനെ വയ്യാത്ത ഒരവസ്ഥ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പകച്ച് നിന്നില്ല. ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ, അതായത് വിവാഹത്തിന് മുമ്പുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്തു പോകാനുള്ള ഒരു ത്രാണിയില്ലാത്ത കണക്കായിരുന്നു. എന്നാലും അത്യാവശ്യമൊക്കെ അറിയാമെന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ കുടുംബജീവിതത്തിൽ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുടുംബജീവിതമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പം ഇനി എന്ത് ഹസ്ബൻഡിന് വയ്യാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് എന്നൊരു പേടിപ്പെടുത്തലിൽ അങ്ങനെ നിന്ന് പോയി. എന്നാലും തളർന്നു പോവാതെ ഞാനത് ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്തത്. അതിന് മുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് കെട്ടിക്കുന്നതിന് മുമ്പൊന്നും സ്വന്തമായിട്ടൊന്നും ഒരു കാര്യങ്ങൾ ചെയ്ത് പോ കൊണ്ടുപോകാനുള്ള കെൽപ്പില്ലാതെ വന്നു. പക്ഷേ ഇങ്ങനെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു വീഴ്ചയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി അതിനൊരു ശക്തി ദൈവം തന്നതായിരിക്കാം, അല്ലാതെ എൻ്റെ സ്വന്തം ഒരു കഴിവുമില്ല. കാരണം എനിക്കൊന്നുമില്ല, വെറും ഒരു വട്ടപ്പൂജ്യം പോലെയുള്ള ഒരാളായിരുന്നു. എനിക്കൊന്നിനെക്കുറിച്ച് ഒരു ഒരു കഴിവുകളും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഇപ്പം കൂടുതലായിട്ടും ഹസ്ബൻഡ് വീഴ്ചയായതിന് ശേഷം പൈനാപ്പിൾ കൃഷിയാണ് നടത്തിക്കൊണ്ട് പോണത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ഏക്കറോളം കൃഷിയുണ്ട്, പഴയതും പുതിയതൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ പണിക്കാരായിട്ട് മൂന്നാലഞ്ച് ഭായിമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വേനൽ പ്രമാണിച്ച് ഒരു ഭായിമാരിപ്പോൾ ഒരാളേ ഉള്ളൂ. ബാക്കി മഴയുടെ ആ സീസൺ ആകുമ്പോഴത്തേക്കും പണിക്കാരെത്തും. പിന്നെ ഈ ഇരുപത്തിയഞ്ച് ഏക്കർ കൃഷി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അങ്ങനെ വേനൽ വേനൽ സീസണായി ഇനി മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് കൂടുതലായിട്ടും പണികൾ വരുന്നത്. ആ ഈ ഇരുപത്തഞ്ച് ഏക്കറെന്ന് പറഞ്ഞാൽ അത് കൈതകൃഷി തന്നെയായിട്ട് ഉള്ളതാണ്. പിന്നെ അല്ലാതെ കപ്പ, വാഴ, ചേന അങ്ങനെയുള്ള എല്ലാ കൃഷികളുമുണ്ട്. പച്ചക്കറി കൃഷിയാണെങ്കിലും ഇടയ്ക്ക് പച്ചക്കൃഷി പച്ചക്കറി കൃഷിയുടെ പരിപാടിയുണ്ട്. ചേട്ടൻ പണി ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന പണിക്കാർ പറഞ്ഞു, നമുക്ക് എങ്ങനെയാണേലും ഈ കൃഷി മുന്നോട്ട് തന്നെ കൊണ്ടുപോകാം, ഞങ്ങൾ നോക്കി നടത്തിക്കോളാം, ഞങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ടായിട്ട് ചേച്ചിയും കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇളയ കൊച്ചിന് രണ്ട് വയസ്സ് പ്രായമേ ഉള്ളൂ ആ സമയത്ത്. എന്നിരുന്നാൽ പോലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ പണിക്കാരെ എല്ലാത്തിനും കൂടുതൽ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ടും മോള് പ്രായം, അതായത് മൂന്നാലഞ്ച് മൂന്നാല് വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പപ്പായുടെ അടുത്ത് കൊച്ചിനെ ആക്കിയിട്ട് ഞാനും മുഴുവൻ സമയവും അവരുടെ കൂട്ടത്തിൽ പണിക്കാരുടെ കൂട്ടത്തിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ സമയങ്ങളിലും ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു. നമുക്ക് പൈനാപ്പിൾ കൃഷി ചെയ്ത് മെച്ചം ആയി വന്നുകൊണ്ടിരുന്നപ്പം നമ്മളെപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ മൂത്ത പിള്ളേരാണെങ്കിലും പിന്നെ ഇപ്പോൾ നേഴ്സിംഗ് പഠിത്തം കഴിഞ്ഞ് മൂന്ന് പേര് ജോലിയിലേക്ക് പ്രവേശിച്ചു. അതിനെല്ലാം ഈ പറഞ്ഞ കണക്ക് കൃഷി കാര്യങ്ങളിലായിരുന്നു. കൃഷി കാര്യം നടത്തിയ ആ രീതിക്കൊക്കെയാണ് മുൻപോട്ട് പോകാൻ സാധിച്ചത്. മൂത്തവർ മൂന്ന് പേരും നേഴ്സിംഗ് പഠിത്തം നടത്തി. അവർ രണ്ട് പേര് കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അതിൻ്റെ ഇളയ മൂത്തത് രണ്ട് ഇരട്ട കുട്ടികളാണ്. അതിൻ്റെ ഇളയ ആൾ എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റിൽ വർക്ക് ചെയ്യണു. അതിൻ്റെ ഇളയവർ രണ്ടുപേര് പത്തിലും ഒമ്പതിലുമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഈ മെഡിക്കൽ ഫീൽഡ് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കൃഷി കൃഷി മേഖലയോടത്ര പോരാ, കൂടുതലായിട്ടും എന്തെങ്കിലും ഒരു നല്ല ജോലി മേടിക്കണമെന്നുള്ള താല്പര്യത്തിലാണ്. എന്നാലും എന്നിരുന്നാൽ പോലും എൻ്റെ ഈ ഓരോ ഓട്ടത്തിലും പിള്ളേരെന്നെ എല്ലാം ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂട്ടത്തിലുണ്ട്. നമ്മൾ ഒരു ആപത്ഘട്ടം എന്നുള്ള രീതിക്ക്, അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക പ്രത്യേകത, അതായത് പെട്ടെന്ന് നമുക്കൊരു ഹസ്ബൻഡിന് അല്ലെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കണക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ദുരവസ്ഥ വരുമ്പോൾ നമ്മളതിനകത്ത് പകച്ചു നിൽക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകൾ തന്നിട്ടുണ്ട്, അതിനെ കണ്ടെത്തുക. അതുപോലെ തന്നെ കൃഷികാര്യം നടത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് കൂടുതൽ നമുക്കറിയാവുന്നത് ഏത് മേഖലയാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് വിഷമിച്ചിരിക്കാതെ നമുക്ക് ജീവിതം ഇനിയുണ്ട്, മുമ്പോട്ട് ജീവിക്കണം. അതിനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, അല്ലാതെ ഇനി എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല, എൻ്റെ ജീവിതം അവസാനിച്ചു, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ ആൾ ജീവിതത്തിലില്ല, ഇനി എനിക്ക് എന്ത് സാധിക്കും എന്നുള്ള അങ്ങനെ പകച്ചു നിൽക്കാതെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവമേ എനിക്കതിനുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുക. ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല.